വോട്ട് കൊള്ള ആരോപണവുമായി എ ഐ സി സി ആഹ്വാനം ചെയ്ത വോട്ട് ചോർ സിഗ്നേച്ചർക്യാമ്പയിൻ ശാസ്താംകോട്ട ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു. ശാസ്താംകോട്ട പുന്നക്കാട് ജംഗ്ഷനിൽ നടന്ന പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. വോട്ട് കൊള്ളയടിച്ചാണ് നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരത്തിൽ വന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. മഹാരാഷ്ട്ര, ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പുകളും ഇലക്ഷൻ കമ്മീഷനെ കൂട്ടുപിടിച്ച് അവർ അട്ടിമറിച്ചു. വോട്ട് കൊള്ള ആരോപിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എ ഐ സി സി ആഹ്വാനം ചെയ്ത വോട്ട് ചോർ സിഗ്നേച്ചർക്യാമ്പയിൻ ശാസ്താംകോട്ട ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശാസ്താംകോട്ട പുന്നക്കാട് ജംഗ്ഷനിൽ നടന്ന സമ്മേളനത്തിന് ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. പി നൂറുദ്ദീൻ കുട്ടി, പി കെ രവി, ഗോകുലം അനിൽ, തോമസ് വൈദ്യൻ, സുലൈമാൻ അൻസാരി, ഹാഷിം സുലൈമാൻ, റോയി മുതുപിലക്കാട്, ഗോപൻ പെരുവേലിക്കര, വിദ്യാരംഭം ജയകുമാർ, സാവിത്രി ഗംഗാധരൻ, ബിനോയ് കരിന്തോട്ടുവ, K P Ansar, P R Harimohan, Geevarghese Abdul Salam Poruvazhi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.